Hello, welcome back to my channel. മുട്ടയും പഴമൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല രുചിയുള്ള ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. ഈ ഒരു റെസിപ്പിയിലേക്ക് നമ്മൾ ഒരു പൊടിയും ചേർത്ത് കൊടുക്കുന്നില്ല. മൈദപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഒന്നും ചേർത്ത് കൊടുക്കാതെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. കുട്ടികൾ സ്കൂളിൽ വരുന്ന സമയത്തൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. അതുപോലെ പെട്ടെന്ന് ഒരു വിരുന്നുകാരൊക്കെ വന്നാൽ എളുപ്പത്തിൽ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു പലഹാരമാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ ഞാനിവിടെ ഇതിന് വേണ്ടിയിട്ട് ഒരു വലിയ നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കണം. മുട്ട ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പഴം നല്ല മധുരം ഉണ്ടാവും, അതുകൊണ്ട് 2 ടേബിൾ സ്പൂൺ തന്നെ മതിയാവും കേട്ടോ. അതിൽ കൂടുതലൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളിതിലേക്ക് പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ലെങ്കിലും വേറെ 2 ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് മധുരം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു ഫോർക്കോ സ്പൂണോ ഒക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ മുട്ടയും പഴമൊന്നും മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കരുത് കേട്ടോ. ഇതുപോലെ തന്നെ ഫോർക്കോ സ്പൂണൊക്കെ വെച്ചിട്ട് വേണം ഉടച്ചെടുക്കാൻ. അതല്ലെങ്കിൽ കൈ വെച്ചിട്ട് ഉടച്ചെടുത്താലും മതി. ഇതുപോലെയാണ് ആക്കിയെടുക്കേണ്ടത്. പേസ്റ്റ് രൂപത്തിലായി പോകരുത്. ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ അതിൽ വേണം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കണം. ഒരു 3-4 ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബ്രെഡാണ്. ഞാനിവിടെ ഒരു 4 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് റഫായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഒരു 4 ബ്രെഡ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് പൊടിച്ച് കുഴച്ച് മിക്സാക്കി എടുക്കാം. എന്നിട്ട് നമുക്കത് നോക്കിയിട്ട് വേണമെങ്കിൽ വീണ്ടും ബ്രെഡ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തപ്പോൾ ഇതൊന്നും കൂടെ ഒന്ന് നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നനവും കൂടെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബ്രെഡും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെടുക്കുന്ന മുട്ടയുടെ വലുപ്പത്തിനനുസരിച്ചിട്ടും പഴത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ടൊക്കെ ബ്രെഡിൻ്റെ അളവിൽ മാറ്റം വരാം. അപ്പം നമ്മളത് തയ്യാറാക്കി നോക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഇനി ചൂടായ എണ്ണയിലേക്ക് ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ മൊരിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. നിങ്ങൾ എന്തായാലും തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള ഈസി ആൻഡ് സിമ്പിൾ റെസിപ്പീസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Thank.